ഇന്നാണ് തുലാമാസത്തിലെ മൂന്നാം പിറ വരുന്നത്. കറുത്തവാവിന് ശേഷം വരുന്ന മൂന്നാമത്തെ ദിവസമായ ഇന്നത്തെ മൂന്നാം പിറ വ്യാഴാഴ്ച വരുന്നത് കൊണ്ട് തന്നെ കുബേര മൂന്നാം പിറയായിട്ട് നമുക്ക് ഈ ഒരു ദിവസത്തെ എടുക്കാവുന്നതാണ്. ഇന്നത്തെ ദിവസം ചന്ദ്രദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ കഴിവതും എല്ലാവരും വൈകിട്ട് 6:15-നും 7:15-നും ഇടയ്ക്കുള്ള സമയത്ത് ആകാശത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ചെറിയ തേങ്ങാപ്പൂളിൻ്റെ വലിപ്പത്തിൽ നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കും. അത് ഭഗവാൻ മഹേശ്വരൻ തൻ്റെ ജടയിൽ ചൂടിയ ചന്ദ്രഭഗവാനാണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മൂന്നാം പിറ ദർശനത്തിൽ ചന്ദ്രഭഗവാനെ കണ്ടാൽ സാക്ഷാൽ പരമേശ്വരനെ കണ്ടതിന് തുല്യം തന്നെയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ചന്ദ്രഭഗവാന് പ്രിയപ്പെട്ട ധാന്യമായിട്ടുള്ള പച്ചരിയും അതേപോലെ തന്നെ ചന്ദ്രൻ എന്ന ഗ്രഹത്തെ കുറിക്കുന്ന നമ്പറായ 2 രൂപയുടെ കോയിനോ അല്ലെങ്കിൽ 1 രൂപയുടെ 2 കോയിനോ കയ്യിലെടുത്ത് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നോക്കി നിന്ന് ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചന്ദ്രഭഗവാനോട് അപേക്ഷിക്കുക. ചന്ദ്രഭഗവാനെ കാണാൻ സാധിച്ചാൽ കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇനി കാണാൻ സാധിച്ചില്ല എങ്കിലും പടിഞ്ഞാറ് ഭാഗത്തോട്ട് നോക്കി നിൽക്കുക. അങ്ങനെയല്ലെങ്കിൽ വീട്ടിൽ ശിവകുടുംബ ഫോട്ടോയുണ്ടെങ്കിൽ അതിൽ ചന്ദ്രഭഗവാന്റെ പിക്ചറുണ്ടാകും ഭഗവാൻ മഹാദേവൻ്റെ ശിരസിൽ. അതിൽ നോക്കിയാണെങ്കിലും പ്രാർത്ഥിക്കാം. ശേഷം ആ പച്ചരി നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന അരിയുടെ കൂടെ ഒരു കിഴിയായിട്ട് കെട്ടി സൂക്ഷിച്ച് വെക്കാം. വെളുത്ത കളർ തുണിയാണ് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ കറുപ്പൊഴിച്ച് ഏതൊരു തുണിയും എടുക്കാം. നാണയങ്ങൾ നമ്മുടെ വീട്ടിലെ മണി വെക്കുന്ന സ്ഥലത്തും പൈസ വെക്കുന്ന ലോക്കറിലും അതേപോലെ സ്വർണം സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലത്തും വെക്കാവുന്നതാണ്. എല്ലാ മാസവും ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്താൽ 3 അല്ലെങ്കിൽ 6 മാസം കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നമ്മൾക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും.